വീട്ടിലൊരു പിതാവോ മാതാവോ രോഗിയായി കിടക്കുന്നെങ്കിൽ അവരോട് ഏറ്റവും സ്നേഹപൂർണമായ പെരുമാറ്റവും ശുശ്രൂഷയും കൊണ്ട് അവരെത്ര റോങ്ങായി പെരുമാറിയാലും സ്നേഹിച്ചവരെ തോൽപ്പിക്കാൻ കഴിയുന്നിടത്താ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയാകുന്നത്. ഹല്ലേലൂയ. മക്കളത് കണ്ടാണ് നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിക്കുന്നത്. പെൺമക്കളത് കണ്ടാണ് അവരുടെ അമ്മാവി അമ്മമാരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിക്കുന്നത്. ഹല്ലേലൂയ. ദൈവമക്കളെ മാതൃകാപരമായി വർത്തിക്കണം. അതുപോലെ സഭാജീവിതത്തിൽ മാതാപിതാക്കൾ മക്കൾക്ക് സകലത്തിലും മാതൃകയായി വർത്തിക്കണം. സഭാജീവിതത്തിൽ ഇൻവോൾവ് ആയിരിക്കണം. സഭയുടെ എല്ലാ ആരാധനകളിലും ഇൻവോൾവ് ആയിരിക്കണം. അതിൻ്റെ എല്ലാ ശുശ്രൂഷകളിലും ഇൻവോൾവ് ആയിരിക്കണം. മക്കളെ അങ്ങനെ തന്നെ പരിശീലിപ്പിക്കണം. ഹല്ലേലൂയ. സഭ നമ്മുടെ ജീവനാഡിയാണ്. ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ അവസരമാകട്ടെ, തിരുത്താൻ അവസരമാകട്ടെ, ചിട്ടപ്പെടുത്താൻ അവസരമാകട്ടെ. ഈ സംഘടന ഇടവകയ്ക്കൊരു അനുഗ്രഹമാകട്ടെ, കുടുംബങ്ങൾക്ക് വലിയ പുതുക്കമാകട്ടെ.